തൽക്ഷണം ബാണങ്ങൾ തോമരം വാൾഗദാ ശക്തികൾ ശൂലങ്ങൾ വെൺമഴുകുന്തങ്ങൾ അസ്ത്രശസ്ത്രം പൊഴിച്ചാൻ മേഘനാദനുമത്തൽ മുഴുത്തൊഴിച്ചാരമരന്മാരും മാതാവു തൻ പിതാവായ പുലോമാവുമാതി മുഴുത്തു ജയന്തനെയും കൊണ്ടു വാരിധിയിൽ പുക്കൊളിച്ചാനതു നേരം ധീരത കൈക്കൊണ്ടു നിന്നാരസുരരും പംക്തികണ്ഠൻ തഥാ ബാണഗണം പുനരന്തമില്ലാതോളം തൂകിനാനന്നേരം ഇന്ദ്രനും മാതലി തന്നോടു ചൊല്ലിനാൻ മന്ദേതരം മമ തേർ നടത്തിയിടു നീ. നക്തഞ്ചരേന്ദ്രനഭിമുഖമാം വണ്ണം സത്വരം മാതലി തേരും നടത്തിനാൻ. യുദ്ധത്തിനിന്ദ്രൻ പുറപ്പെട്ട നേരത്തു സിദ്ധസാധ്യന്മാരും അശ്വനി പുത്രരും ദേവഗന്ധർവയക്ഷോന്മുഖസംഘവും ദേവേന്ദ്രനോടുകൂടെ പുറപ്പെട്ടിതു. ദുർനിമിത്തങ്ങളുമുണ്ടായിതേറ്റവും നന്നായടുത്താർ നിശാചരവീരരും മേഘനിനാഥനെ പിന്നിട്ടു രാവണൻ വേഗേന പോരിനടുത്തു നിന്നിടിനാൻ. രാക്ഷസവീരരും ദേവപ്രവരരും രൂക്ഷതയോടങ്ങടുത്തു പോരും നേരം കുംഭകർണൻ മദത്തോടുമടുത്തു വന്നുമ്പരെ വൻപോടു പോർ ചെയ്തു വീഴ്ത്തിനാർ. രുദ്രനടുത്തു നിശാചരവീരരെ വിദ്രുതം കൊന്നു കൊന്നൊക്കെയൊടുക്കിനാൻ. നക്തഞ്ചരന്മാർ തെരുതെരെ വീഴ്കയും രക്തവുമാറായൊഴുകി പല വഴി. രാവണപുത്രനതു കണ്ടു കോപിച്ചു ദേവകൾ മെയ്യിൽ ബാണങ്ങൾ തൂകിയിടിനാൻ. വൃത്രാരിയുമതിക്രുദ്ധനായന്നേരമസ്ത്രജാലം വരിഷിച്ചു തുടങ്ങിനാർ. അന്ധകാരം കൊണ്ടു മൂടി ഭുവനവും പംക്തിമുഖനതു കണ്ടു ചൊല്ലിടിനാൻ. സാരഥി തന്നോടു നീയിനി വൈകാതെ തേരതു കൂട്ടുക ദേവകൾ സേനയിൽ മാരുതവേഗേന ഭീതിയും കൈവിട്ടു നേരെ നടുവേ സുരന്മാരെ വെല്ലുവാൻ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.